എല്ലാവർക്കും നമസ്കാരം. വേദ വിത്ത് ഹരിയിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി, ചിങ്ങമാസം ഇരുപത്തി ഒൻപതാം തീയതി, രോഹിണി നക്ഷത്രം, അഷ്ടമി തിഥി. നാളെ അഞ്ച് നാഴികയ്ക്ക് ശേഷം മകീര നക്ഷത്രത്തിൻ്റെ ഫലവും കൂടി നാളത്തെ ദിവസം അനുഭവയോഗ്യമാകും. നാളത്തെ ദിവസത്തെ വിശേഷം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ, നമ്മുടെ എല്ലാവരുടെയും ആരാധന മൂർത്തിയായ സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ്റെ ജന്മദിനമാണ് നാളെ, അഷ്ടമി രോഹിണി മഹോത്സവം. നാളെ രോഹിണി നക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് വരുന്നവർ മഹാഭാഗ്യശാലികളാണ്. ആ ഭഗവാന്റെ ദിവസം തന്നെ അവരുടെ ജന്മനക്ഷത്രവും കൂടി ആഘോഷിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. നാളത്തെ ദിവസത്തെ രോഹിണി നക്ഷത്രക്കാരുടെയും മകീര നക്ഷത്രക്കാരുടെയും ശുഭ അശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ഇടവ.